നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ചെയ്യാവുന്ന ഒന്ന് രണ്ട് പൊടിക്കൈകൾ നോക്കാം. നമുക്ക് ചുറ്റും കാണുന്ന പേരയുടെ തളിരില ഉപയോഗിച്ചാണ് ഈ ഫേസ് പാക്കുകൾ ഉണ്ടാക്കുന്നത്. പേരയിലയ്ക്ക് വളരെയേറെ ഔഷധ ഗുണമുണ്ട്. പ്രത്യേകിച്ചും സ്കിന്നിൻ്റെ കളറും ടെക്സ്ചറും ഒക്കെ നിയന്ത്രിക്കുന്നതിനുള്ള കഴിവ്. അതൊരു അണുനാശിനി കൂടിയാണ്. അതുകൊണ്ട് മുഖക്കുരുവും അതിലുണ്ടാകുന്ന സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെയും തടയുന്നതിന് വളരെ നല്ലതാണ്. പേരയിലയ്ക്ക് വേറെ ഒരു ഗുണം, കറുത്ത പാടുകളെ കുറയ്ക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സെൽസിനെയെല്ലാം വളരെ ആക്റ്റീവായി നിലനിർത്തുന്നത് കൊണ്ട് അതിൻ്റെ ടോൺ അല്ലെങ്കിൽ ആ ചർമ്മത്തിൻ്റെ ടെക്സ്ചർ നല്ലതാക്കുന്നു. അതുപോലെ തന്നെയാണ് ഏജിങ് കുറയ്ക്കുന്നു. പ്രായമായതായിട്ട് പെട്ടെന്ന് പ്രായമാകുന്നത് പോലെ തോന്നിക്കാതിരിക്കും. ഈ പേരയില ഉപയോഗിച്ച് എങ്ങനെയെല്ലാമാണ് നമുക്ക് ഫേസ് പാക്കുകൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പേരയുടെ തളിരിലയാണ് ഏറ്റവും നല്ലത്. മുഖക്കുരുവും കറുത്ത പാടുകളും ഉള്ളവർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ തളിരില അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ അല്പം തൈരും അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ഇത് ഒരു സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് നല്ല പേസ്റ്റ് പോലെയാക്കുക. മുഖം നല്ല വൃത്തിയായി കഴുകി വേണമെങ്കിൽ ഒന്ന് അഞ്ച് മിനിറ്റ് ആവിയും കൂടെ പിടിച്ച ശേഷം നല്ല സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ട് ഒപ്പിയതിന് ശേഷം ഈ പേസ്റ്റ് മുഖത്ത് ഈവനായിട്ട് നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇരുന്ന ശേഷം മുഖം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. വരണ്ട ചർമ്മമുള്ളവർക്കാണെങ്കിൽ പേരയുടെ തളിരില അരയ്ക്കുന്നതിൻ്റെ കൂടെ തേനാണ് ചേർക്കേണ്ടത്. നമുക്ക് ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടാനും മറ്റ് ക്ലെൻസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ കടലമാവ് ഉപയോഗിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ പേരയില അരയ്ക്കുന്നതിൻ്റെ കൂടെ അല്പം ചെറുനാരങ്ങ നീര് ചേർക്കുക. മുഖക്കുരു കൂടുതലുള്ളവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഈ ടിപ്പുകൾ നമ്മൾ ഓർത്തിരുന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്ന് ഏത് തരമാണോ അതിനനുസരിച്ച് ഇതിനെ ഉപയോഗപ്പെടുത്താം. വേറെ ഒരു ഗുണം, പേരയിലയുടെ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മുഖം നല്ല വൃത്തിയായി കഴുകി ഒരു അഞ്ച് മിനിറ്റ് ആവി പിടിച്ച് മുഖം ഒപ്പിയ ശേഷം അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കുന്നു. ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് ഉണങ്ങി വലിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒന്ന് നല്ലപോലെ ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത ശേഷം മുഖം കഴുകുന്നതിന് ഈ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ പ്രയോജനം നൽകുന്നു.
മുഖക്കുരു ഉള്ളവർ, കറുത്ത പാടുള്ളവരും മുഖം കഴുകുവാനായിട്ട് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം സ്ഥിരമായി ഉപയോഗിക്കുന്നതും വളരെ പ്രയോജനകരമാണ്. പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം മുഖം കഴുകുന്നതിന് മാത്രമല്ല, താരനധികമുള്ളവർ തല കഴുകുന്നതിന് ഉപയോഗിച്ചാലും വളരെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പേരയിലേക്ക് ഔഷധ ഗുണം കൂടെ ഉള്ളതാണല്ലോ. നമ്മുടെ സ്കിന്നിൻ്റെയും സ്കിന്നിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും നമ്മളുടെ ജനറൽ ഹെൽത്തിനും പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതിനകത്ത് ഒരു അഞ്ച് ഇലയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിനകത്ത് അല്പം ചെറുനാരങ്ങ നീരും ഒരു സ്പൂൺ തേനും ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യകരമാണ്. നേരത്തെ ഒരു വീഡിയോയിൽ വയറിളക്കത്തിന് ഒറ്റമൂലിയായിട്ട് പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുന്ന രീതി ഞാൻ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് എല്ലാ തരത്തിലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പേരയിലയെ ഉപയോഗപ്പെടുത്താം. ഈ അറിവുകൾ എല്ലാവർക്കും പ്രയോജനകരമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.